ഓരോ കാലത്തെ പ്രശ്നങ്ങളെയും ഗുരുദേവൻ എങ്ങനെ അതിജീവിച്ചു, ഗുരുദേവൻ എങ്ങനെ ആ ചിന്തകൾ പകർന്നു കൊടുത്തു എന്നുള്ളത് നിങ്ങൾ നോക്കണം. അറുപത്തിനാലിന്റെയും അറുപത്തിരണ്ട് അടിയുടെയും വ്യത്യാസങ്ങൾ ദൂരവും പരിധിയും നിശ്ചയിക്കപ്പെട്ട ഒരു കാലത്തു നിന്ന് എല്ലാവരെയും ചേർത്ത് നിർത്താൻ, ദൈവത്തിന്റെ മുമ്പിൽ പോലും വരാൻ അവസരം നിഷേധിക്കപ്പെട്ടിരുന്ന വിഭാഗങ്ങളെ അമ്പലങ്ങളിലേക്ക് കൊണ്ടുവരാൻ, അരുവിപ്പുറത്തെ പ്രതിഷ്ഠയും കണ്ണാടി പ്രതിഷ്ഠയും കൽ പ്രതിഷ്ഠയും ഒക്കെ കഴിഞ്ഞിവിടെ ഇങ്ങനെ ഒരു പ്രതിഷ്ഠ വരെ സ്ഥാപിക്കുമ്പോൾ ആരെയും അകറ്റി നിർത്താനുള്ളതല്ല, എല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ളതാണെന്ന് ജീവിതം കൊണ്ട് നമ്മളെ പഠിപ്പിച്ച ഗുരുദേവന്റെ ചിന്തകൾ തന്നെയാണ് ഇന്ന് നാം കാണുന്ന പല പ്രശ്നങ്ങളുടെയും പരിഹാരമെന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾ ആലോചിക്കുക, നവോത്ഥാന ചിന്തകളെ പകരുമ്പോ, ആധ്യാത്മിക ചിന്തകളെ പകരുമ്പോ സാധാരണക്കാരന്റെ ജീവിതത്തിൽ നകൽന്ന് അത് വെറും തിയറിയും ഫിലോസഫിയും മാത്രമായിരുന്നില്ല. ആ കാലത്ത് കാർഷിക പ്രദർശനങ്ങളും വ്യവസായ പ്രദർശനങ്ങളും നടത്താൻ ഗുരുദേവൻ സമൂഹത്തോട് പറയുമ്പോൾ തൊഴിലും തൊഴിലെടുത്ത് ജീവിക്കുന്നവരോടും അതുവഴി കുടുംബം നോക്കേണ്ടവരോടും ഗാന്ധിജിയോട് തന്നെ ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്, ജാതി വ്യത്യാസങ്ങളെക്കാൾ കൂടുതൽ സാമ്പത്തിക ഭേദം നാട്ടിലെ ജനങ്ങൾക്കിടയിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ എല്ലാ അർത്ഥത്തിലുമുള്ള വിമോചനത്തിന് വിദ്യാഭ്യാസമാണ് ഏറ്റവും വലിയ കരുത്തെന്ന് പറയുമ്പോൾ, അവകാശ പോരാട്ടങ്ങൾക്ക് സംഘാടനമാണ് ഏറ്റവും കരുത്തെന്ന് പറയുമ്പോൾ, അത് കാലം കൊണ്ട് നിന്നു പോകുന്ന, കാലം കൊണ്ട് അന്യാധീനപ്പെട്ടു പോകുന്ന ചിന്തകളല്ല, അത് കാലത്തെ അതിജീവിച്ചതാണ്. ഈ കാലത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക. ഗുരുദേവൻ ലഹരിയെ സംബന്ധിച്ച് പറഞ്ഞിട്ടില്ലേ? ഗുരുദേവൻ മദ്യത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടില്ലേ? ആ പറഞ്ഞിട്ടുള്ള ഗുരുദേവന്റെ ചിന്തകൾ അപ്രസക്തമാണെന്ന് ഈ കാലം നിങ്ങളോട് പറയാൻ സാധിക്കൂ. ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ ഒരുത്തൻ Kerala ത്തിൽ ചെയ്തു വെച്ച കാര്യങ്ങൾ എന്താ നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾക്ക് ഒരു സിനിമയ്ക്ക് തിരക്കഥ എഴുതാൻ നിങ്ങൾ പെന്നും കടലാസും എടുത്തിരുന്നാൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റുമോ അമ്മയുടെ കഴുത്തിന് വെട്ടിയിട്ട് കൊല്ലാൻ ശ്രമിച്ച് ഒരു റൂമിലിട്ട് പൂട്ടുന്ന മകനെ പറ്റി? നിങ്ങൾക്ക് എഴുതാൻ പറ്റുമോ വാഹനമെടുത്ത് പുറത്തു പോയിട്ട് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന അനിയനെ കൊല്ലുന്ന ഒരേട്ടനെ പറ്റി? നിങ്ങൾക്ക് എഴുതാൻ പറ്റുമോ കാമുകിയെ കൊല്ലുന്ന ഒരാളെ പറ്റി? നിങ്ങൾക്ക് എഴുതാൻ പറ്റുമോ പിതാവിന്റെ ഉമ്മയെ കൊല്ലുന്ന എൺപത്തൊമ്പത് വയസ്സുള്ള പിതാവിന്റെ ഉമ്മയെ കൊല്ലുന്ന ഒരാളെ പറ്റി? നിങ്ങൾക്ക് എഴുതാൻ പറ്റുമോ പിതാവിന്റെ സഹോദരിയും പിതാവിന്റെ സഹോദരനെയും ഭാര്യയെയും കൊല്ലുന്ന ഒരാളെ പറ്റി? ഒരു തിരക്കഥക്കുള്ളിൽ ഒരു മകനി അഞ്ചു പേരെ കൊല്ലുന്നത് എഴുതി വെക്കാൻ തിരക്കഥാകൃത്ത് പോലും ഭാവനയിൽ എഴുതുന്ന കഥയ്ക്ക് പോലും മടിക്കുന്ന ഒരു കാലത്ത് ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ കൈവറക്കാതെ ഈ അഞ്ചു പേരെയും കിലോമീറ്ററുകൾ സഞ്ചരിച്ച് കൊന്നു തള്ളിയതിന്റെ വാർത്തകൾ നമ്മൾ വായിച്ചു വരുന്നുണ്ടെങ്കിൽ ഗുരുദേവന്റെ വചനങ്ങൾ കാലത്തെ കാലം കൊണ്ട് മായ്ക്കപ്പെടുന്നതല്ല. അന്ന് മദ്യത്തിനും ലഹരിക്കുമെതിരായി ഗുരുദേവൻ നമുക്ക് പകർന്നു നൽകിയ അക്ഷരമാല, ആ അക്ഷരമാല ചേർത്ത് പിടിച്ചുകൊണ്ട് പുതിയ വാക്കുകളും വാചകങ്ങളും സമൂഹത്തിൽ പടരുന്ന മയക്കുമരുന്നിനെതിരെ ഉപയോഗിക്കാൻ ഉത്തരവാദിത്തമുള്ള ഒരു സമൂഹത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ജഗന്നാഥ ക്ഷേത്രത്തിന്റെ നടുമുറ്റത്തെ ഉത്സവത്തിൽ ഞാനും നിങ്ങളും പങ്കെടുക്കുന്നത് എന്ന് പറയാതിരിക്കാൻ സാധിക്കൂ. മുത്തശ്ശിയെയും അമ്മാവനെയും കൊന്നിട്ട് ശ്രീനഗറിലേക്ക് ടൂർ പോയി ഇരുപത്തൊന്ന് ദിവസത്തിനപ്പുറം അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആളുകൾ ഈ മലയാളക്കര നമുക്ക് വാർത്തയായിട്ട് തരുമ്പോ മയക്കുമരുന്ന് മനുഷ്യന്റെ ബോധം നശിപ്പിച്ച് നൽകുന്ന പ്ലഷറുകളാണ് ജീവിതത്തിലെ സന്തോഷമെന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു ചെറിയ വിഭാഗം ആളുകളെങ്കിലും ഉണ്ടാകുമ്പോ ബോധത്തോടെയുള്ള സന്തോഷങ്ങളാണ് അതിനേക്കാൾ വലുതെന്ന് പഠിപ്പിച്ച ഗുരുദേവന്റെ വചനങ്ങൾ ആ വചനങ്ങളെ ചേർത്ത് പിടിക്കാതെ നമുക്ക് മുന്നോട്ടുള്ള പ്രയാണങ്ങൾ എളുപ്പമാവില്ല എന്നുള്ളത് ഉറപ്പാണ്. അവനവന്റെ വീടുകളിൽ മക്കളാൽ കൊല്ലപ്പെടരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന അച്ഛനമ്മമാർ, മാതാപിതാക്കൾ സൃഷ്ടിക്കപ്പെടാനല്ല ഈ നാട് ആഗ്രഹിക്കുന്നത്. എന്റെ കുട്ടി സുരക്ഷിതമായി തിരിച്ചു വരണേ എന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന അച്ഛന്റെയും അമ്മയുടെയും നാടായി തന്നെ തുടരാനാണ് ഈ നാട് ആഗ്രഹിക്കുന്നത്.